മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വെള്ളിനേഴിയിൽ കനാലിൽ മാലിന്യ നിക്ഷേപം. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് കനാലിൽ തള്ളിയത്. പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും സ്ഥലം സന്ദർശിച്ചു. ഇത് സംബന്ധിച്ച് ശക്തമായ നടപടികളുണ്ടാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഇരുപത് ചാക്കോളം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് വെള്ളിനേഴിയിൽ കനാലിൽ തള്ളിയ നിലയിൽ കണ്ടത്. പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും സ്ഥലം സന്ദർശിച്ചു. ഇതിനു മുമ്പും ഇത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അവയിൽ പലതും പിടിക്കപ്പെട്ടതായും നടപടികൾ സ്വീകരിച്ചതായും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ പറഞ്ഞു. മാലിന്യത്തിൽ നിന്നും ചില അഡ്രസ് കിട്ടിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച് ശക്തമായ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുമെന്ന് അനിൽകുമാർ പറഞ്ഞു.
കനാലിലേക്ക് പത്തിരുപതോളം ചാക്ക് വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് കൊണ്ടുവന്ന് തട്ടിയെന്ന തട്ടിയെന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ. ഇത് ഇതിനു മുമ്പും ഈ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടി കണ്ടെത്തിയിട്ടുമുണ്ട്, അത് പിടിച്ചിട്ടുമുണ്ട്. അത് കൊട്ടി കൊണ്ടുവന്നിട്ട പ്ലാസ്റ്റിക് ചാക്കുകൾ കൊട്ടി തെരഞ്ഞപ്പോൾ അതിന് അഡ്രസ്സ് കിട്ടുന്ന ഒരു സംവിധാനമാണ് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായത്. ഇത്തവണയും ചെർപ്പുളശ്ശേരി ഒരു ബാങ്കിൻ്റെ ഡെയിലി ഡെപ്പോസിറ്റിൻ്റെ ബുക്കിലെ അഡ്രസ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കുറേ ഒരു പരിധി വരെ വെള്ളിനേഴി പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിൽ വെള്ളിനേഴിയിലും തിരുവാഴിയോടൊക്കെ കൊണ്ടുവന്ന് തള്ളുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് കേസുകൾ ഇതിൻ്റെ പേരിൽ സ്ഥാപനങ്ങൾക്കെതിരും എതിരെയും വ്യക്തികൾക്കെതിരെയും ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ എന്ത് എന്ത് തന്നെ ആയാലും പൊതുജന ആരോഗ്യ നിയമപ്രകാരവും കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരവും ഈ ഇത് തട്ടിയ ആളുകളെ കണ്ടെത്തി സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അതിന് വേണ്ട നിയമ നടപടി പഞ്ചായത്ത് ഭരണസമിതി അതിന് നേതൃത്വം കൊടുക്കും, നിയമ നടപടി സ്വീകരിക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പഞ്ചായത്ത് അധികൃതരും ഹരിതകർമ്മസേനയും ആശാവർക്കർമാരും ചേർന്ന് മാലിന്യം കനാലിൽ നിന്നും നീക്കം ചെയ്തു. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വാർഡ് മെമ്പർ പി ഗീതയും പറഞ്ഞു.
ഒരു പത്തിരുപത് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ന് രാവിലെയാണ് കണ്ടത്. കുറേ ചാക്കുകൾ കനാലിലേക്ക് പോയിരുന്നു, പിന്നെ കുറേ എണ്ണം മേലെയും കിടന്നിരുന്നു. അപ്പോൾ ഞാനും പിന്നെ ആശാ വർക്കർ, അതുപോലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ standing committee chairman Anil member, അതുപോലെ തന്നെ എച്ച് ഐ വിശ്വനാഥൻ സാറ് എല്ലാവരും ചേർന്ന് ചാക്കുകൾ കനാലിൽ നിന്ന് മേലേക്ക് എടുത്തിട്ട് ഞങ്ങൾ പരിശോധിച്ചു. അപ്പോൾ അതിനൊരു അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അത് ആ അഡ്രസ്സിലുള്ള ആരാ ആളാരായാലും അതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ വിശ്വനാഥൻ, ആശാവർക്കർ ഷീജ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.